ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ നമ്മുടെ കാറ്റഗറി നമ്പർ 527/2024 അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ കണ്ണൂർ ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ശനിയാഴ്ചയാണ് ഈ ഒരു പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ളത്. സോ നമ്മളിതിനൊരു കൺഫർമേഷൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ണൂർ ജില്ലാ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് നോക്കുക. പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഡേറ്റിന് മുമ്പായിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതോടെ മെസ്സേജ് വന്ന ജില്ലകളുടെ എണ്ണം 9 ആയിട്ടുണ്ട്. നേരത്തെ കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട്, വയനാട്, ഇടുക്കി എന്നീ ജില്ലകളുടെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ മലപ്പുറം, പത്തനംതിട്ട ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ല 68 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. പത്തനംതിട്ട ജില്ല 63.33 മാർക്കാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി ഒരു ASM Kannur ജില്ലാ എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലാണ് ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. അഥവാ 2025 ഓഗസ്റ്റ് 9-നാണ് ഈ ഒരു എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫൈനൽ ആൻസർ കീ വന്ന സമയത്ത് ഏകദേശം 5ഓളം ക്വസ്റ്റ്യൻസ് ക്യാൻസലായി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 34,000-ത്തിനടുത്ത് ആളുകളാണ് എക്സാമിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ 25,000-ന് താഴെ ആളുകൾ മാത്രമാണ് ഈ ഒരു എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫിനെ പറ്റി പറയുകയാണെങ്കിൽ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, 70 മാർക്കാണ്, ജനറൽ കാറ്റഗറി മെസ്സേജ് വന്നിട്ടില്ല എന്ന് പറയുന്നു. സോ അങ്ങനെ നോക്കുമ്പോൾ ഒരു 70+ കട്ട് ഓഫ് ആണ് കണ്ണൂർ ജില്ലയിൽ വരാനുള്ള സാധ്യത. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതുവരെ പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുള്ള ജില്ലകളിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വരാൻ പോകുന്നൊരു ജില്ല കണ്ണൂരാണെന്ന് തോന്നുന്നു. സോ നിങ്ങൾ കണ്ണൂർ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം എഴുതിയ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കും കാറ്റഗറിയും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിന് അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ ഇത്രയുള്ളൊരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇതുപോലുള്ള PSCയുടെ ഒരു അപ്ഡേറ്റും മിസ്സാവാതിരിക്കാൻ നമ്മുടെ ചാനൽ കൂടെ കൂട്ടിക്കോ. സോ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരാം. Thank.